വെളിപാട് പുസ്തകം 4-ാം അധ്യായം, വെളിപാട് 4-ാം അധ്യായം 8-ാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു: ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. വെളിപാട് പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം പ്രകാരം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി, ആ 24 ശ്രേഷ്ഠന്മാർ സിംഹാസനസ്ഥന്റെ മുൻപിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു: ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. അങ്ങ് സകലത്തെയും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ, ആരാധനയ്ക്ക് യോഗ്യനായ രാജാധിരാജനായ കർത്താവിനെ, പരിശുദ്ധ ത്രിത്വത്തെ നാം പാടി ആരാധിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ സ്നേഹം നിറയാൻ ആഗ്രഹിച്ച്, കർത്താവിൻ്റെ ശക്തി വെളിപ്പെടാൻ ആഗ്രഹിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ്, ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ശക്തി നിറയുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എല്ലാവരും ചേർന്ന് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവേ, സർവശക്തനായ കർത്താവേ, പരിശുദ്ധനായ കർത്താവേ, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനുമായ പരിശുദ്ധനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ചേർന്ന് പാടി ആരാധിക്കാം.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പാടി പ്രാർത്ഥിക്കാം.
ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
പാടി പ്രാർത്ഥിക്കാം.
ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധിക്കുന്നു കർത്താവേ.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ കരങ്ങളാൽ നീ പിടിച്ചുയർത്തി.
പരിശുദ്ധമായ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി. കർത്താവേ, അങ്ങയുടെ വലിയ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ നിറച്ചു.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ആരാധന, ആരാധന, ആരാധന.
കർത്താവിൻ്റെ ആത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് അഭിഷേകം ചെയ്തു.
യേശുവേ നന്ദി, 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 നന്ദി. എല്ലാ മാലിന്യങ്ങളും എടുത്തു മാറ്റണമേ.
മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ കർത്താവേ, തിരുസഭയ്ക്ക് നൽകപ്പെട്ട പ്രസാദവരത്തിൻ്റെ കൂദാശകളിലൂടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് പാപത്തിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, മാലിന്യങ്ങളിൽ നിന്ന് കഴുകി വിശുദ്ധീകരിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു.
നന്ദി, നന്ദി കർത്താവേ. ആരാധന, സ്തുതി, സ്തുതി, സ്തുതി. ആമേൻ. യേശുവേ,
വലിയ പാതകങ്ങൾ, പാപങ്ങൾ, തിന്മകൾ, അകൃത്യങ്ങളെല്ലാം കർത്താവേ നിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച അങ്ങയുടെ സ്നേഹത്തെ ആരാധിക്കുന്നു.
യേശുവേ നന്ദി, നന്ദി കർത്താവേ.
വലിയ സ്നേഹത്തോടെ പാടി ആരാധിക്കാം. പാപത്താൽ നിറയപ്പെട്ട എന്നെ.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പണിയാൽ പിടിച്ചെടുത്തു.
യേശുവേ,
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പണിയാൽ പിടിച്ചെടുത്തു.
പരിശുദ്ധ രക്തം നൽകി
പവന നീണം തന്നു പാപത്തിൻ കറപ്പോക്കി, പവന നീണം തന്നു പാപത്തിൻ കറപ്പോക്കി.
എല്ലാ കറകളെ കഴുകി വൃത്തിയാക്കണമേ. രക്ഷിച്ച ദൈവമേ,
രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
യേശുവേ
രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
ആരാധനയ്ക്ക് യോഗ്യനേ.
ആരാധിക്കുന്നു.
ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഉച്ചത്തിൽ പാടി പ്രാർത്ഥിക്കാം.
യേശുവേ
ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു,
ആരാധനക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധിക്കുന്നു കർത്താവ്.
പെന്തക്കുസ്താ തിരുനാളിൽ സെഹിയോൻ മാളികയിൽ അപ്പസ്തോലന്മാരും പരിശുദ്ധ കന്യകാമാതാവും പ്രാർത്ഥനാ നിരതരായി കാത്തിരിക്കുമ്പോൾ 120ഓളം ശിഷ്യന്മാരുടെ മേൽ സെഹിയോൻ മാളിക പിളർന്നിറങ്ങി ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ ആത്മാവേ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയെ ഇപ്പോൾ ലോകമെമ്പാടും എല്ലായിടങ്ങളിലുമായിരുന്നു അങ്ങേ ആരാധിക്കുന്ന മക്കളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ, തകർച്ചകളുടെ മേൽ, പാപജീവിതത്തിൻ്റെ മേൽ, അശുദ്ധികളുടെ മേൽ, എല്ലാ തിന്മയുടെ ശക്തി വ്യാപാരങ്ങളുടെ മേൽ, നാരകീയ സാന്നിധ്യ ശക്തികളുടെ മേൽ ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ന്യായാധിപന്മാർ 15:14. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവനിൽ ആവസിച്ചു. അവനെ ബന്ധിച്ചിരുന്ന കയറുകൾ കരിഞ്ഞ ചണനൂല് പോലെയായി, കെട്ടുകൾ അറ്റുവീണു. യാക്കോബിന്റെ ദൈവമേ, നീ ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ.
കൊടുങ്കാറ്റ് പോലെ ദൈവത്തിന്റെ ആത്മാവേ, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ വീശിയടിച്ച അതേ ആത്മാവിന്റെ കൊടുങ്കാറ്റ് എല്ലാ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും വീശട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇറങ്ങി വരണമേ, ഇറങ്ങി വീശണമേ. യേശുവേ
നന്നായിട്ട് പാടി പ്രാർത്ഥിക്കാം. ആദിമ നൂറ്റാണ്ടിൽ നിന്റെ ദാസൻ.
ആദിമ നൂറ്റാണ്ടിൽ നിന്ദാസർ മർക്കോസിൻ മാളികയിൽ, ആദിമ നൂറ്റാണ്ടിൽ നിന്ദാസർ മർക്കോസിൻ മാളികയിൽ നിന്നാവി പകർന്നപ്പോൾ നിന്ദാസർ മധ്യത്തിൽ, നിന്നാവി പകർന്നപ്പോൾ നിന്ദാസർ മധ്യത്തിൽ നിൻ ശക്തിയയച്ചിടുക, നിന്നെ ഇന്ന് ആത്മാവിൽ ആരാധിക്കും.
ശക്തി അയക്കണമേ കർത്താവേ.
നിൻ ശക്തി അയച്ചിടുക, നിന്നെ ഇന്ന് ആത്മാവിൽ ആരാധിക്കും.
പാടാം. ആരാധനയ്ക്ക് യോഗ്യനേ,
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. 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 Hallelujah, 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 hallelujah,
പാടി പ്രാർത്ഥിച്ചു.
ആവർത്തിച്ച് പാടി പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, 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 മഹത്വം, ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ മക്കളും സ്തുതിക്കട്ടെ, അതിനെ തുറന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. വെളിപാട് പുസ്തകം 4-ാം അധ്യായം 8-ാം തിരുവചനം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവിൻ്റെ ആത്മാവ് ഉസിയാ രാജാവ് മരിച്ച വർഷം യെശയ്യായ്ക്ക് ദേവാലയത്തിൽ വെച്ച് ദർശനം വെളിപ്പെടുത്തി. യെശയ്യാ പ്രവചനം 6-ാം അധ്യായം 1-ാം തിരുവചനം. ഉസിയാ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ ചുറ്റും സെറാഫുകൾ നിന്നിരുന്നു. അവയ്ക്ക് 6 ചിറകുകൾ വീതമുണ്ടായിരുന്നു. 2 ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ട്, പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നു. പ്രിയമക്കളെ, കർത്താവിൻ്റെ വലിയ സാന്നിധ്യത്തിന്, കർത്താവിൻ്റെ സ്നേഹത്തിന്, എല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിക്കുന്ന അവിടുത്തെ സർവാധികാരത്തിന് മുമ്പിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈശോ ഏകരക്ഷകനാണെന്ന് അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതുപോലെ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏക നാമമായ യേശുവിൻ്റെ നാമത്തെ ആരാധിക്കുന്ന കർത്താവ് സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ആരാധിക്കുന്നു,
അങ്ങ് നൽകിയ എല്ലാ ദാനങ്ങൾക്കും നന്ദി പറയുന്നു. കർത്താവേ, ഈശോയുടെ ആ വലിയ സ്നേഹത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങൾ പാപികളായിരിക്കെ ഈശോ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ വലിയ സ്നേഹം പുത്രനെ ലോകത്തിലേക്ക് അയച്ച് തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാനായി ഏകജാതന് നൽകിയതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രിയമക്കളെ, ഈശോയുടെ സ്നേഹം നിറയാൻ ആഗ്രഹിക്കാം. കർത്താവേ, നിന്റെ സ്നേഹം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. ദൈവമേ, ഭർത്താവ് സ്നേഹിക്കാതെ, ഭാര്യ സ്നേഹിക്കാതെ, മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാതെ, കർത്താവേ ജീവിത പങ്കാളിയിൽ നിന്ന് സ്നേഹം കിട്ടാതെ, ദൈവമേ വലിയ ശൂന്യതാബോധങ്ങളിൽ ആരും മനസ്സിലാക്കുന്നില്ല, കരുതുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നുള്ള തെറ്റിദ്ധാരണകളിലും ഒരുപക്ഷെ ശരിയായ സാഹചര്യങ്ങളിലും മനസ്സ് നീറി കഴിയുന്ന മക്കളിലേക്ക് സ്വർഗത്തിൻ്റെ സ്നേഹമൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങൾ 4-ാം അധ്യായം 7-ാം തിരുവചനം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ച കാലത്ത് അവർക്കുണ്ടായതിലേറെ ആനന്ദം അങ്ങ് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം.
ആവർത്തിച്ച് പാടി പ്രാർത്ഥിക്കാം. ഒരിക്കലും അസ്തമിക്കാത്ത കർത്താവിൻ്റെ സ്നേഹം.
ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം.
കർത്താവായ ഈശോയെ, ഈ ആരാധനയെ സംബന്ധിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ, കുടുംബങ്ങളിൽ കർത്താവെ അങ്ങേ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ, അവരുടെ വേദനകളെ, ഭാരങ്ങളെ, രോഗങ്ങളെ, അസ്വസ്ഥതകളെ, ഒരു കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സഹന ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രിയമക്കളെ, നിങ്ങൾ എവിടെയായിരുന്നാലും ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്, കാനായിലെ കല്യാണ വീട്ടിൽ ഈശോ ആ വീടിൻ്റെ ദുഃഖമറിഞ്ഞ് ഇടപെട്ടു. അതേ കാനായിൽ വെച്ച് കർത്താവ് മറ്റൊരത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ മകൻ സുഖമില്ലാതെ കിടക്കുകയാണ്. കർത്താവെ, വീട്ടിൽ വന്ന് അവനെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് ഈശോ ഭവനത്തിലേക്ക് പോകാൻ തയ്യാറാവുന്നില്ല.
യേശുവേ,
ഈശോ ഇപ്രകാരം പറയുന്നു, നിന്റെ മകൻ സൗഖ്യപ്പെടുക തന്നെ ചെയ്യും.
യേശുവേ കർത്താവേ നന്ദി നന്ദി.
ആ വചനം വിശ്വസിച്ച്, പ്രകാരം യോഹന്നാൻ എഴുതുന്നു, ആ വചനം വിശ്വസിച്ച് അവൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് വീട്ടിൽ നിന്നും അനേകം ആളുകൾ ഓടി അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ മകൻ സൗഖ്യപ്പെട്ട് സുഖപ്പെട്ടവനായി എഴുന്നേറ്റിരിക്കുന്നു എന്ന് വിളിച്ച് പറഞ്ഞു.
യേശുവേ നന്ദി നന്ദി നന്ദി.
പ്രിയപ്പെട്ട മക്കളെ, ദൂരത്തിൻ്റെ മേൽ കർത്താവിന് അധികാരമുണ്ട്. വഴിയിൽ വെച്ച് കർത്താവ് പറഞ്ഞു, നിന്റെ മകൻ സൗഖ്യപ്പെടും. ആ നിമിഷം ഭവനത്തിലായിരുന്ന മകൻ സൗഖ്യപ്പെട്ടു. വിദൂരങ്ങളുടെ മേൽ അധികാരമുള്ള യേശു, നീ ഇപ്പോൾ എവിടെയായിരുന്നാലും ഈ അൾത്താരയിൽ നിന്ന്, ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് നിന്റെ കുടുംബത്തിലേക്ക് ശക്തി അയക്കുകയാണ്. നിന്റെ കുടുംബത്തിൻ്റെ തകർച്ച, തളർന്നു കിടക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവരുടെ രോഗം, ആശുപത്രികൾ എഴുതിത്തള്ളിയ, വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ നിന്റെ കണ്ണുനീര്, നിന്റെ രോഗം കർത്താവ് ഈ ആരാധനയിൽ നിന്ന് ശക്തിയയച്ച് എടുത്തു മാറ്റും.
യേശുവേ നന്ദി നന്ദി നന്ദി.
കിഴക്ക് നിന്ന് നിന്റെ പുത്രന്മാരെയും പടിഞ്ഞാറ് നിന്ന് നിന്റെ സന്തതികളെയും ഒരുമിച്ച് കൂട്ടും.
കർത്താവേ
വടക്കിനോട് വിട്ടുകൊടുക്കുക, തെക്കിനോട് തടയരുതെന്ന് ഞാൻ കൽപ്പിക്കും എന്ന് കർത്താവ് അരുളി ചെയ്തു.
യേശുവേ
നിന്റെ കുടുംബത്തിൽ, നിന്റെ വ്യക്തി ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ, നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ, വരുമാന മാർഗങ്ങളിൽ ഇപ്പോൾ കർത്താവ് ശക്തി അയക്കുകയാണ്. കരങ്ങൾ യേശുവിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയമക്കളെ, എവിടെയായിരുന്നാലും ഇപ്പോൾ കർത്താവിനെ വിളിക്കുക.
യേശുവേ
അത്ഭുതങ്ങളുടെ ദൈവം ഇതാ നിന്റെ കരുണ, അവൻ്റെ കരുണ നിന്റെ കുടുംബത്തിലേക്ക് അയക്കുകയാണ്.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി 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 നന്ദി.
അതിനെ തുറന്ന് എല്ലാവരും സ്തുതിക്കുന്നു.
ആരാധന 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 ആരാധന.
ഹാലലൂയ, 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 ഹാലലൂയ. കർത്താവേ, അത്ഭുതങ്ങൾ ചെയ്യുന്ന നിന്റെ കരം ഇപ്പോൾ ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളിൽ, കുടുംബങ്ങളിലിരുന്ന് ആരാധിക്കുന്ന മക്കളിൽ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലിരുന്ന് കർത്താവെ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന മക്കളുടെ മേൽ കരുണയുള്ള നിന്റെ വലതുകരം, ചെങ്കടലിനെ വെട്ടിമുറിച്ച കരം, കർത്താവേ കരിമ്പാറയിൽ നിന്ന് വെള്ളമൊഴുക്കിയ നിന്റെ കരം ഇപ്പോൾ കർത്താവേ ആ മക്കളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ ശക്തിയോടെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah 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 hallelujah. യേശുവേ നന്ദി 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 പരിശുദ്ധാത്മാവേ ശക്തി അയക്കണമേ, ആത്മാവിനെ അയക്കണമേ, കൂടെയായിരിക്കണമേ. നന്ദി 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 നന്ദി. ആരാധന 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 ആരാധന.
കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീര് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ദുരിതങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിന്റെ കെട്ടഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദുരിതത്തിനും കർത്താവേ
നിങ്ങളെ കരങ്ങൾ ഉയർത്തി ഈശോയെ ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ, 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 കർത്താവേ, നിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സംഭവിക്കുവാൻ കരങ്ങൾ നീട്ടണമേ എന്ന് ആദിമസഭ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന
കർത്താവേ, കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി എല്ലാ മക്കളും കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഹൃദയം തുറന്ന് സ്തുതിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവേ, ആദിമസഭ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, രോഗശാന്തികൾ, മാനസാന്തരങ്ങൾ ഈ ആരാധനയിലൂടെ സംഭവിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
കാവൽക്കാരൻ
നന്ദി, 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 നന്ദി.
തുണയെനിക്കേ.